ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മങ്കി ഗണ്ണാണ്. എല്ലാവരും മങ്കി ഗൺ കണ്ടിട്ടുണ്ടാവും. പി വി സി പൈപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് അതിനെ വേറെ സ്റ്റൈലിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതിനൊരു കാഞ്ചി എല്ലാം കൊടുത്തിട്ട് നമ്മൾ ശരിക്ക് കാഞ്ചി വലിച്ചാൽ പൊട്ടുന്ന രീതിയിലേക്ക് ആക്കി മാറ്റാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇത് ചെറിയൊരു ഗണ്ണായിട്ടാണ് ചെയ്യുന്നത്. രണ്ടിഞ്ച് പൈപ്പാണ് എടുക്കുന്നത്. സാധാരണ നാലഞ്ച് പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ടിഞ്ച് പൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കാഞ്ചി ആക്കാൻ വേണ്ടി നമ്മളൊരു ജി ഐ പൈപ്പിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് മുറിച്ചൊരു കാഞ്ചീൻ്റെ സ്ഥലത്തേക്ക് മുറിച്ചാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ ജി ഐ പൈപ്പിൻ്റെ കഷ്ണത്തെ ഒരു കാഞ്ചിയുടെ സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ഇച്ചിരി കൂടെ വെൽഡ് ചെയ്ത് നീട്ടിയിട്ട് അതിന് ഗ്രൈൻഡ് ചെയ്തെടുത്താണ്. ഇനി അതിന് ഹോൾട്ട് കൊടുത്തിട്ട് നമ്മൾ പൈപ്പുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ കാഞ്ചിക്ക് ഒരു സ്ക്രൂ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉൾ സൈഡിൽ നമ്മൾ ഓരോ നെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൈപ്പിൽ നിന്ന് പൈപ്പിൻ്റെ ഹോള് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇളക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലും കൂടെ ഒരെണ്ണം ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ പൈപ്പിൻ്റെ പീസ് നമ്മൾ സ്പ്രേ നമ്മുടെ ഗണ്ണിനുള്ളിലേക്ക് ചെയ്ത ശേഷം അത് അടയാനും തുറക്കാനും വേണ്ടിയിട്ടുള്ള വാൽവായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ വാൽവ് പോലെയുള്ള പൈപ്പിലേക്ക് നമ്മുടെ കാഞ്ചിയിൽ നിന്ന് ഒരു കണക്ഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് സ്ക്രൂ വെച്ച് നമ്മുടെ കാഞ്ചിയിൽ വെൽഡ് ചെയ്യുന്നു. അതിന് കണക്ഷൻ ഒരു സ്ക്രൂവിൻ്റെ രണ്ടറ്റത്ത് രണ്ട് വാഷറുകൾ പിടിപ്പിച്ചിട്ട് അത് കണക്ടറായിട്ട് നമ്മൾ നമ്മുടെ ഈ വാൽവിലേക്ക് കൊടുക്കുകയാണ്.
ഇനി അടുത്തായിട്ട് ചെയ്യുന്നത് സ്പ്രേ ബോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ്, ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ളിലാണ് ചെറിയ സ്പ്രേ ബോട്ടിലാണ്, അപ്പം അത് പിടിപ്പിക്കുകയാണ്. അത് നമ്മൾ വുഡ്ഫിൽ ഉപയോഗിച്ചാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ കാഞ്ചിക്കൊരു ടെൻഷൻ കിട്ടാൻ വേണ്ടി ഒരു സ്പ്രിങ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ ബോഡി സ്പ്രേ എന്നുള്ള സ്പ്രേ അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സാധാരണ മങ്കി ഗണ്ണ് കാണുന്ന പോലെ തന്നെ ഒരു ഹോൾട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിതിനെ ഈ ബോഡി സ്പ്രേ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബേക്കിൽ ഒരു ലോക്ക് സെറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ബോഡി സ്പ്രേ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു നീളമുള്ള ഒരു നെട്ടും ബോൾട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ട്യൂബിലൂടെ കയറ്റി അതിന് ചെറിയ ടെൻഷൻ സ്പ്രിങ് ഇട്ട് ചെറിയ ടെൻഷനായി കൊടുക്കുകയാണ്. സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്ന മങ്കി ഗണ്ണുകളിൽ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ തവണയും ആ സ്പ്രേ ആണ് സ്പ്രേ എടുത്ത് അതിനുള്ളിൽ നിറച്ച് രണ്ടാമത് അങ്ങനെ പൊട്ടിക്കാനേ പറ്റുള്ളൂ. അതുപോലെ കാൽസ്യം കാർബൈഡ് ആണെങ്കിലും ഓരോ തവണ അതിനകത്ത് ഇട്ട് അടച്ച് നമ്മളങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഒരു തവണ സ്പ്രേ ബോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ആ തീരുന്നോടെ വരെ നമുക്കിത് പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുത്ത് വേറെ സ്പ്രേ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. ഇപ്പോൾ നമ്മുടെ കാഞ്ചിയുടെ അറ്റങ്ങൾ തമ്മിൽ കൂട്ടി ഒന്ന് വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് നമ്മുടെ ബോഡി സ്പ്രേയിലേക്ക് ഉള്ള കണക്ഷൻ കൊടുക്കണം. അതിനായിട്ട് ഇങ്ങനെ ഒരു പീസ് നമ്മുടെ ജി ഐയിലെ ഷീറ്റാണ്, അതിനകത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതങ്ങനെ കൊടുത്ത് അതിൽ തമ്മിൽ രണ്ടൊരു ചെറിയ പൈപ്പ് പീസും കൂടെ വെൽഡ് ചെയ്തെടുക്കുകയാണ്. ഈ കാഞ്ചിയുടെ അറ്റത്തേക്ക് നമുക്ക് ഈ ഷാ ഈ ഒരു പീസ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് അവിടെ ഒരു ഇഞ്ചസ് പോലെ പ്രവർത്തിക്കാൻ വേണ്ടി രണ്ട് ചെറിയ കമ്പിയുടെ കഷ്ണം നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കൂടെ രണ്ട് സ്പ്രിങ് കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു സെറ്റപ്പായി. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ഒരു ലൈറ്ററായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ ഗണ്ണിനുള്ളിലേക്ക് ലൈറ്റർ കയറുന്ന ഭാഗത്ത് ലൈറ്റർ തുളയെടുക്കാൻ വേണ്ടി നമ്മൾ മൾട്ടിവുഡ് റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിനുള്ളിൽ തുളയെടുത്ത് അതിന് ചുറ്റും റബ്ബർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ് ലൈറ്റർ ഉള്ളിലേക്ക് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ലൈറ്റർ നമ്മുടെ കാഞ്ചിയായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഒരു വെൽഡിങ്ങിൻ്റെ റാഡിൻ്റെ പീസ് എടുത്താണ് ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത്. തൽക്കാലം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ബേക്കിലെ ഒരു പീസ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. ഇപ്പോൾ കാഞ്ചിയെന്ന് നമ്മുടെ ലൈറ്ററിലേക്കുള്ളൊരു ലിവറുണ്ട്, രണ്ട് ലിവറുണ്ട് സൈഡിലും. അത് അതിനുള്ള സ്പേസാണ് ഇവിടെ ഒരു തുളയിട്ടിരിക്കുന്നത്. അതിപ്പം ചെറിയൊരു മാറ്റം വന്നതുകൊണ്ടാണ് ഇച്ചിരി വലിയ തുളയായത്. അപ്പോൾ അതുവഴി നമ്മൾ ചെറിയൊരു ഷാഫ്റ്റ് ഇട്ട് അപ്പുറേ അപ്പുറ സൈഡിലെ ലിവറുമായിട്ട് കണക്ട് ചെയ്തു. സെൻറ്ററിലെ മൾട്ടിവുഡും കമ്പി എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി സ്പ്രേ എന്നുള്ള സ്പ്രേ അകത്തേക്ക് വന്ന ശേഷം വാൽവ് അടയും. അടഞ്ഞ ശേഷം നമുക്ക് സ്പ്രേ വരേണ്ട കാര്യമില്ല. അപ്പോൾ സ്പ്രേ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ആയ ശേഷം അത് മാറിപ്പോകണം. ഇല്ലെങ്കിൽ നമ്മൾ സ്പ്രേ വന്നുകൊണ്ടിരിക്കും, നമ്മുടെ വാൽവ് അടയും, അപ്പം അത് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ കാഞ്ചി മൂവ് ആവുകയില്ല. അങ്ങനെ രണ്ട് ആവശ്യം കൊണ്ടാണ് നമ്മൾ ഈ ഈ ഒരു പീസ് മേലേക്ക് പൊന്തുന്നത്. ഈ ഒരു പീസ് വെക്കുന്നത് നമ്മുടെ ബോഡി സ്പ്രേയുടെ അടപ്പ് ഇങ്ങനെ കറങ്ങും. അതുകൊണ്ട് അങ്ങനെ കറങ്ങി കഴിഞ്ഞാൽ സ്പ്രേ വേറെ ദിശയിലേക്ക് പോകും. അതിന് വേണ്ടിയിട്ട് അതിനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ മേലെ ഒരു പീസ് വെച്ച് അതിനകത്തൊരു ആണി കൊടുത്തിട്ടാണ് ആ ബോഡി സ്പ്രേൻ്റെ അടപ്പ് കറങ്ങാതിരിക്കാൻ വേണ്ടി സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പം മാറ്റ് ബ്ലാക്ക് പെയിന്റ് കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗണ്ണിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം.